ഹായ് മക്കളെ, അസ്മാസ് ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ദാ ഇന്ന് തക്കാളിയാണ് എടുത്തത് കേട്ടോ. തക്കാളി ഞാൻ മുറിക്കുക. ആദ്യം നമുക്ക് രണ്ട് പച്ചമുളകുണ്ട്, അത് ഇതാ കീറിയിട്ടിരിക്കുന്നത്. നമ്മളിവിടുന്ന് പറിച്ച നല്ല ചെറിയ ചീരാമുളക് കേട്ടോ, വെള്ള ചീരാമുളക് രണ്ടെണ്ണം ഇട്ടാൽ നല്ല എരിവാണ്. പിന്നെ ഞാൻ ഇതിലേക്ക് ഇതാ ഉള്ളി ചെറുങ്ങനെ അരിഞ്ഞിടുന്നുണ്ട്. വലുതാക്കി അരിഞ്ഞിടാൻ പറ്റില്ല. വേറെ എന്തൊക്കെ വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? സുഖമായിരിക്കട്ടെ. സുഖം, സമാധാനം, സന്തോഷവും എല്ലാവർക്കും ഉണ്ടായിരിക്കട്ടെ. വെള്ളിയാഴ്ച ഉച്ച നേരം പറയാം ഞാൻ. പിന്നെ എന്നറിയുന്നത് കുറേ ആൾക്കാർ നിനക്കോ ദുവാ ചെയ്യാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. ആ ദുവാകളെല്ലാം അള്ളാഹു സ്വീകരിക്കട്ടെ. ഞാൻ എപ്പോഴും ദുവാ ചെയ്യാറുണ്ട്. ഇനി നമുക്കിതിലേക്ക് തക്കാളി കേട്ടോ മുറിച്ചിടേണ്ടത്. ഇതൊക്കെയാണ് തക്കാളി, ചെറുങ്ങനെ അരിഞ്ഞിടണം കേട്ടോ തക്കാളി. നമ്മളിപ്പോൾ എന്താ വെക്കണത് ആക്കണത് നിങ്ങളങ്ങനെ കാണിക്കുക ഇടുക, അതപ്പോൾ ഞാൻ വിചാരിച്ചിട്ടുള്ളത്. എല്ലാവരും ഒരു ചമ്മന്തി വരെ ഉണ്ടാക്കി അരച്ചിട്ടിട്ട് ഇതാക്കണതൊക്കെ ഇടുന്നില്ലേ? അപ്പോൾ നമ്മളും അതുപോലെ എന്തെങ്കിലുമൊക്കെ ഇടട്ടെ. എല്ലാവരുടെ അടുത്ത് പറഞ്ഞ അരി കഴിയുന്നതല്ലേ നമുക്ക് ഇടാൻ പറ്റുള്ളൂ, ഉള്ളതല്ലേ ഇടാൻ പറ്റുള്ളൂ. പിന്നെ എൻ്റെ മോളെ കുട്ടികൾക്ക് എല്ലാവർക്കും പനിയാണ്. 4 കുട്ടികളാണുള്ളത്, 4 കുട്ടികളും പനിച്ച് കിടക്കുകയാണ്. സ്കൂളിൽ പോയിട്ടില്ല ആരും. ആദ്യം കൊണ്ടുവന്നത് സ്കൂളിൽ നിന്ന് ഫാത്തിമാണ്. ഫാത്തിമ എല്ലാവർക്കും പരുത്തിയത്. ഞാനും രാത്രിയാകുമ്പോൾ ഓരോ പനീൻ്റെ ഗുളിക കുടിച്ച് കിടക്കൂ. എനിക്കും തോന്നുന്നു പാത്തൊക്കെ എൻ്റെ കൂടാണല്ലോ കിടന്നിങ്ങിയത്. അപ്പോൾ നിങ്ങളെല്ലാവരും ദുആ ചെയ്യണം മക്കൾക്കും വേണ്ടിയിട്ട്, പനികളൊക്കെ മാറാൻ. പിന്നെ അത് തന്നെയല്ല, നമ്മളെ ലോകത്തുള്ള എല്ലാവർക്കും വേണ്ടി എല്ലാവരും പ്രാർത്ഥിക്കണം. ഒരു വൈറസ് പനിയോ അതോ അതോ സുക്കേടോ മഞ്ഞപ്പിത്തോ ഒന്നും ഇല്ലാണ്ടിരിക്കാൻ വേണ്ടി എല്ലാവരും തോർക്കണം കേട്ടോ മക്കളെ. പിന്നെ ഞാനിതൊക്കെ ഒന്ന് ഇരുന്നിട്ട് മോൻ കാട്ടിയൊക്കെ ഒന്ന് പറയാൻ വിചാരിച്ച് നിന്നാണ്. അപ്പോഴത്തെ പിന്നെ നേരെ ഉണ്ടാവില്ല, ഓരോ പണിയായിട്ട് എനിക്ക് തന്നെ ഉണ്ടാവും ഇവിടെ. അപ്പം ഞാൻ വിചാരിച്ച് ഇങ്ങനെ ഇത് മുറിക്കുന്ന സമയത്ത് പറയാലോ എന്ന്. എല്ലാവരും തോർക്കുക. നമ്മളെൻ്റെ മക്കൾക്കും വല്ലാത്ത നാട്ടിലുള്ള എല്ലാം എൻ്റെ മക്കൾക്കൊക്കെ എൻ്റെ മക്കൾ, ഞങ്ങളെല്ലാവരും എൻ്റെ മക്കളാട്ടോ. എല്ലാവർക്കും വേണ്ടി നിങ്ങൾ ദുആ ചെയ്യണം. ഇതിലേക്ക് നമുക്ക് അധികം ഒന്നും ഇടാനോ ആക്കാനോ ഒന്നുമില്ല. ഇതിലേക്ക് ഇടേണ്ടത് ഞാൻ അധികം മുളക് ഇടൂല കേട്ടോ. ഇത് മുളക് ഇടാൻ വേണ്ടിയിട്ടാണെങ്കിലും കൂടി മുളക് അധികം ഇടൂല. തക്കാളി താളിക്കുന്ന അരി വെക്കാൻ അതൊരു സ്പൂണ് മുളക് പൊടി ഇടുന്നുള്ളൂ. ഇതിനും കൂടെ ഇടാം, കാരണം അധികം മുളകും പൊടി ഇടില്ല. പിന്നെ ഒരു ലേശം മഞ്ഞളിടണം നമുക്ക്. ഒക്കെ എൻ്റെ കയ്യിൻ്റെ മുമ്പിൽ തന്നെ എടുത്ത് വെക്കണം കേട്ടോ. ഓരോ വലിപ്പിലായപ്പോൾ കാരണം കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. പിന്നെ ഇത്തിരി ഉപ്പിടണം നമുക്ക്. അതും കൂടെ കഴിഞ്ഞാൽ ലേശം ജീരകം കൂടണം. അത് കഴിഞ്ഞാൽ നമുക്ക് അടുപ്പത്തേക്ക് വെക്കാം. ഒരു ഒരു സ്പൂൺ ഇട്ടിട്ടുണ്ടാവും കേട്ടോ. വേണമെങ്കിൽ നമുക്ക് പിന്നെ ഇടാം. ബാലൻസ് ചെയ്യാൻ എപ്പോഴും എന്ത് വെക്കുമ്പോൾ ഒരു തരി ഇതാ പഞ്ചസാര ഇടണം കേട്ടോ. ഒരു തരി പഞ്ചസാര ഇട്ടിട്ടുണ്ട്. പിന്നെ ഇടേണ്ടത് ഇന്ന് പെരുംജീരകം ഇട്ടില്ല ഞാൻ. ഇതത് മറ്റേ നല്ല ജീരകം പിടിച്ച് വെച്ചാണ് വറുത്തിട്ട് അതൊരു ലേസം ഇട്ടിട്ടുണ്ട്. എന്നിട്ട് ഇത് നമുക്ക് ഇങ്ങനെ തന്നെ ഒരു ഇത്തിരി വെളിച്ചെണ്ണ ഒഴിച്ചങ്ങാണ്ട് അടുപ്പത്ത് വെക്കാനാട്ടോ. വെളിച്ചെണ്ണ എടുത്തോട്ടെ. വെളിച്ചെണ്ണ അതാ ഇതൊക്കെ ഇങ്ങനെ തന്നെ രസം പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിക്കണ്. ഇത് നമുക്ക് ലേശം വെള്ളം ഒഴിച്ചങ്ങാണ്ട് അടുപ്പത്ത് വെക്കണം. ഇത് ഞാൻ ലേശം വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇത് മൂടി വെച്ചിട്ട് ഒന്ന് അടുപ്പത്ത് വെച്ച് വേവിക്കട്ടെ. മാഷാ അല്ലാ, അപ്പോഴത്തേക്ക് നമ്മളെ ചോറായിട്ടുണ്ട്. എൻ്റെ മാപ്പിള പള്ളിയിൽ പോയതാണ് കേട്ടോ. പള്ളിയിൽ പോയിട്ട് വന്നിട്ടില്ല. ജുമുഅ ഇറങ്ങാനൊക്കെ ആകുന്നല്ലേ ഉള്ളൂ. അപ്പോഴത്തേക്ക് ഞാൻ പിന്നെ ഇത് ഇങ്ങോട്ട് വെച്ചതാക്കട്ടെ മക്കളല്ലെങ്കിൽ അതിലൊക്കെ എന്നിട്ടാ നമുക്ക് പൊരിച്ചെടുക്കണം. കത്ത നമുക്കിതിലേക്ക് ഇതാ ലേശം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതാ കോഴി ഇതാ ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. ഈ ഉള്ളിലൊക്കെ നീരാണ്. ഇത് കിടന്ന് നല്ലോണം ഒന്ന് വെന്തിട്ട് പിന്നെ പൊരിഞ്ഞിട്ടണം. അങ്ങനെ ഇത് നമുക്കിതാ ഇറച്ചി പൊരിച്ചാണ് കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ നേരത്തെ പറഞ്ഞ സൗണ്ട് ഇല്ലേന്നൊരു തോന്നൽ. ഇതിൽ കിടന്നിട്ട് നല്ലോണം ഒന്ന് വേവട്ടെ. വേറെ ആരുമില്ല മക്കളാൻ പറഞ്ഞല്ലോ, മോളെ കുട്ടിക്ക് മൂന്നാക്കും നാലാക്കും പനിയാണ്. അങ്ങനെ ഞാനും എൻ്റെ മാപ്പിളയും മാത്രമേ ഉള്ളൂ ഇപ്പോൾ ചോറ് തിന്നാൻ. മൂപ്പര് പള്ളിയിൽ പോയിട്ട് എത്തില്ല. അപ്പോഴത്തേക്ക് ഞാനിതാ അത് കറി വെച്ച് ഇത് പണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇതൊന്ന് വെന്തിട്ടെ അടുപ്പത്ത് കേട്ടോ. ചെറിയ തീയിലാക്കി വെക്കട്ടെ, വേകട്ടെ. ഇതാ ഇത് നമുക്കില്ലേ അങ്ങനെ തോലി എത്തിയിട്ട് എടുക്കണം.
ഇത് ഫുള്ള് ഇങ്ങനെ തോലെത്തണം കേട്ടോ. തോലെത്താഞ്ഞാൽ എന്തൊക്കെയോ വളവും മണ്ണിലിട്ടുങ്ങാണ്ട് അടിച്ച് ഇതാക്കി ഉണ്ടാക്കി കൊണ്ടുവരുന്നതല്ലേ. തോലെത്തിയാൽ നമ്മൾ കുറച്ച് നേരം അത് വെള്ളത്തിലിട്ട് വെച്ചതാണ്. ഇനി കുറച്ചും കൂടെ നല്ലോണം ഒരു മൂന്നാല് കീറ് കഴിഞ്ഞിട്ട് നമുക്കിത് ചെത്താൻ പറ്റുള്ളൂ. വേറെ എന്തൊക്കെ മക്കളെ വിശേഷം? സുഖമല്ലേ? ഞാൻ നിങ്ങളൊക്കെയാണ് ഇന്നത്തെ ഈ ഇതിൽ ഇത്രയും മേലോട്ടാക്കിയത്. അതിനെക്കൊണ്ട് എല്ലാവരും ഇനിയും എനിക്ക് ഹെൽപ്പ് ചെയ്യണം. നിങ്ങളെ സപ്പോർട്ട് ഇല്ലാണ്ട് എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റൂല മക്കളെ. എല്ലാവരും ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ലിങ്ക് അയച്ചു കൊടുക്കുക. ഞാൻ രാത്രി എന്നൊരു 7 മണീൻ്റെ 8 മണീൻ്റെ ശേഷം ഞാൻ ലൈവിലിരിക്കും. ഒരു 12 മണിയായി കഴിഞ്ഞാലും ഉണ്ടാവും. അപ്പോൾ നിങ്ങൾ ഏതാ സമയം നിങ്ങൾക്ക് സമയം കിട്ടുമ്പോൾ വന്നാൽ മതി. അതുകൊണ്ടാണ് ഈ സമയങ്ങൾ പറയുന്നത്. എല്ലാ ദിവസം രണ്ടും മൂന്നും നാലും പ്രാവശ്യമൊന്നും ഞാൻ ലൈവിലിരിക്കാറില്ല. എനിക്കിട്ട് അങ്ങനെ ഇരിക്കാനും കഴിയൂല. അപ്പോൾ അതിനെക്കൊണ്ടാണ് പറയുന്നത്. നിങ്ങൾ തീർച്ചയായിട്ടും ഇഞ്ചിയും വെളുത്തുള്ളിൻ്റെയും പേസ്റ്റാണ് കേട്ടോ അത്. ഞാൻ ഇതാക്കി വെച്ചതാണിത്. നമുക്കൊരു ലേശം എടുത്തങ്ങാണ്ട് തക്കാളിയിലേക്ക് ഇതാ താളിച്ച തക്കാളിയിലേക്ക് ഇപ്പോഴാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. ഇപ്പം ഇട്ട് കൊടുത്താൽ മതി. പച്ചച്ചോയ അധികം മാറുമ്പോൾ എന്തോ ഒരു മാതിരിയാണ്. ലേശം ഒരു പച്ചച്ചോയ വേണം, നല്ല ഈ കറിക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. അങ്ങനെ അത് നല്ലോണം ഇട്ടതാ വെള്ളം പോലെ ആയിട്ടുണ്ട്. ഇതങ്ങനെ അടക്കട്ടെ. നമുക്ക് നമ്മളെ കോയിൻ്റെത് നോക്കാം. കോഴി ഇതൊക്കണ് പൊരിഞ്ഞ് മൊരിഞ്ഞൊക്കെ ചെയ്തിക്കണ്. അതിലേക്ക് ലേശം പേസ്റ്റ് ഇതാ നമുക്ക് ഇവിടെ ഇട്ട് കൊടുക്കുക. ഇതൊന്ന് വെന്തുങ്ങാണ്ട് അതിലൊക്കെ ആകുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. ഇതെല്ലാം ഇട്ടിട്ട് കുഴച്ച് വെച്ചതാണ് ഞാനിത്. ഇതെല്ലാം ഇട്ട് കുഴച്ച് വെച്ചതാണ് കേട്ടോ അതിൽ. എന്നാലും നമുക്ക് ലേശം ഇതിൽ ഇട്ടിട്ടൊന്ന് വേവിച്ചാൽ നല്ല അടിപൊളിയാണ്. വാവ്, എന്താ മണം, അടിപൊളി മണം വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ആണ്. ഇതാ ഞാൻ കോഴിൻ്റെ ഒരു കഷ്ണം തിന്നൂല. തിന്നാണെന്നുണ്ട് ഇതാ ഇങ്ങനത്തെ ഒരു കഷ്ണം മാത്രം എടുക്കുകയുള്ളൂ. അല്ലാത്ത കഷ്ണം എനിക്കിഷ്ടമല്ല. മൂപ്പർക്ക് നല്ല ജസ്റ്റ് ഭാഗം ഓരോള്ളതാ ഇഷ്ടം. ഇപ്പോൾ ഒരു കഷ്ണം അതൊരു കയ്യിൻ്റെ ഭാഗം എടുത്തിട്ടുണ്ട്. ഇത് എനിക്കുള്ളതാട്ടോ. അങ്ങനെ എല്ലാം കൂടെ വെന്ത് ശരിയായി കിട്ടട്ടെ. വെന്തിക്കുന്ന കേട്ടോ. ഇനി നമുക്കിത് ഇറക്കി വെക്കാം. ഇറക്കി വെച്ചു. ഈ ചട്ടി എടുത്തിട്ട് ഇതാ അടുപ്പത്ത് വെക്കണു. നല്ലോണം തീ കത്തിച്ചിട്ടുണ്ട്. എന്നിട്ട് ഇതിലേക്ക് നമുക്ക് ലേശം വെളിച്ചെണ്ണ ഇറ്റിച്ച് കൊടുക്കാം. കുറച്ച് ഇറ്റിച്ചിട്ടുള്ളൂ, കാരണം അധികം വെളിച്ചെണ്ണ പള്ളയിലാവണ്ട. നമുക്ക് ലേശം വെളിച്ചെണ്ണ ഇറ്റിച്ച് കൊടുക്കാം. കുറച്ച് ഇറ്റിച്ചിട്ടുള്ളൂ, കാരണം അധികം വെളിച്ചെണ്ണ പള്ളയിലാവണ്ട.
ഇതുവരെ പിടിച്ചില്ല പണ്ടാരോ, ഇതുവരെ പിടിച്ചില്ലട്ടാ. കടുകിട്ടതും ഉപ്പേരി ഇടുന്നതും ഇളക്കണതൊക്കെ എടുത്തിന് മക്കളെ, ഒന്നും കിട്ടിയിട്ടില്ല. അപ്പോഴാണ് ഞാൻ നോക്കണത്. ഓഫാക്കാൻ നോക്കുമ്പോഴാണ് ഓണായത്. അത് എപ്പോഴുള്ള പരിപാടിയാണ്. അങ്ങനെ നമ്മളെ പച്ചമുളക്, കരിവേപ്പില, ഉള്ളി എല്ലാം ഇട്ടുകൊണ്ട് ഇതാ രസം ഉപ്പിടട്ടെ. ഇതട്ടാ ഉപ്പിട്ടിട്ടുണ്ട്. ഒന്നും കൂടെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കുക. നല്ലോണം വേവട്ടെ. ഇത് പിന്നെ ഒന്ന് ആവിക്ക് വെച്ച് വേവാനല്ലേ ഉള്ളൂ. ഇതിൽ വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഞാൻ വെള്ളമൊന്നും ഒഴിക്കാറില്ല, അങ്ങനെ തന്നെ ഒന്ന് ആവിക്ക് വെച്ച് എടുക്കുകയുള്ളൂ. ഇത് കൈ കൊണ്ടൊന്ന് ഞെക്കിയാൽ വെന്തച്ചിലീന്നാവും, അങ്ങനെ ഇഷ്ടമില്ല. ഇതങ്ങനെ തന്നെ ഒന്ന് വാടാൻ പറ്റുള്ളൂ ഇവിടെ എല്ലാവർക്കും. എന്തുപ്പേരി ഇതൊന്ന് നല്ലോണം ഒരാവി കയറ്റാനേ ഉള്ളൂ കേട്ടോ. ആവി കയറട്ടെ കേട്ടാ. വെന്തിട്ടുണ്ട്. കരിവേപ്പില ആദ്യം ഞാൻ ഇട്ട് കൊടുത്തതാണ്. ഇപ്പോൾ ഒരു കണ്ടും കൂടെ ഇട്ടെന്നുള്ളൂ. കണ്ടിക്കണല്ലോ ആദ്യം ഇട്ടത്. ഇത്ര മതിട്ടോ വേണ്ടത്. ഇറക്കി വെച്ചു, തീ ഓഫാക്കി. നമുക്കിതാ ഇതാ ഇങ്ങനെ കാണിക്കാം. ഇതാ നമ്മളെ തക്കാളി മുളകിട്ടത്, പിന്നെ ക്യാരറ്റ് ഉപ്പേരി, ഇറച്ചി പൊരിച്ചത്, ഇതെല്ലാം കണ്ട് എല്ലാവരും എനിക്ക് ലൈക്ക്, സബ്, സബ്സ്ക്രൈബർ, കമൻറ്റ്, പിന്നെ എല്ലാവർക്കും ഒന്ന് ലിങ്കൊക്കെ അയച്ചു കൊടുക്കട്ടോ. മറക്കരുത്, കമൻറ്റ് ഇടാൻ മറക്കരുത്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.